അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന് മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ ആസ്ഥാനത്ത് ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ വേദവതി പതാക ഉയർത്തി.
അസിസ്റ്റന്റ് രജിസ്ട്രാർ ബ്ലിസൺ സി ഡേവിസ് സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Assistant director P V Soumya. Mukundapuram circle സഹകരണ യൂണിയന്റെ കീഴിൽ ഇരുന്നൂറ്റി നാൽപ്പത് സംഘങ്ങളിൽ സഹകാരികൾ സഹകരണ പതാക ഉയർത്തുകയും സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സർക്കിൾ തല സഹകരണ വാരാഘോഷ സമാപനം ഈ മാസം പതിനെട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിക്കും. സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നു എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള സെമിനാർ മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും.
രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹകരണ പ്രസ്ഥാനം അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.